ആളാ പി സി ജോർജ്.
ഞാനങ്ങനെ.
ഞങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
അങ്ങനെ ഷാക്കിർ.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല.
ഏതായി ചപ്രത്തലേ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
താനെന്താ പട്ടി മൂത്രമൊഴിക്കാൻ നിൽക്കണ പോലെ?
കേരളത്തിലെ സ്വത്ത് മുഴുവൻ കൊള്ളയടിക്കുന്ന നിലയിലേക്ക് പോവല്ലേ ഇത്?
നിന്ന് നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടോ?
ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ല ഇത് പറയുന്നു.
ഉസുറും പുളിയും മാനവസാനമില്ലാത്ത കേരളത്തിൽ ഇതുപോലൊരു നാറി ഇനി ദുനിയാവില് വരാല്ല. കാരണം ഇത്രയും വർഗീയം വിഷം ചീറ്റി നടക്കണേ പി സി ജോർജ് എന്ന് പറഞ്ഞ ഉസുറും പുളിയില്ലാത്തൊക്കെ ഈ പരനാറിയെ കുറിച്ചാണ് രണ്ട് വർത്താനം പറഞ്ഞിട്ടില്ലേ. പിന്നെ ഞാനൊക്കെ എന്തിനാണ് ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞ് നടക്കണേ?
പല സൈസ് വട്ടും കണ്ടിട്ടുണ്ട്, ഇതുപോലെ കുഴപ്പം പിടിച്ചൊരു വട്ട് ഞാൻ ആദ്യമായിട്ട് കാണുക.
കേട്ടോളി.
പാകിസ്ഥാൻ സിന്ദാ വിളിക്കുന്നവൻ എങ്ങനെ ഇന്ത്യക്കാരനാവും? ഈ തെണ്ടികൾ പോകാൻ പാടില്ലായിരുന്നു.
തെണ്ടിയല്ല തന്ത.
ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുന്നവൻ, അതുകൊണ്ട് പറയുക.
ഞാനും പച്ചക്ക് കാര്യം പറയും.
എല്ലാം പോണേ, പാകിസ്ഥാനിലേക്ക് പോണേ.
പാകിസ്ഥാൻകാരുടെ തന്തനോട് പോകാൻ പറയാം പി സി ജോർജ്.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ആ പാകിസ്ഥാൻക്ക് നമ്മളോട് പോകാൻ പറയാ ഈ പൊറ്റല്ലാത്ത. കാരണം എന്താ പറയാ, ഇവനിപ്പോ ഒരാൾക്കാരും വില ചെയ്യണില്ല. കാരണം BJP ആൾക്കാരനെ ഇവർക്ക് വെറും ഇതിന്റെ വിലയാണ് കൊടുക്കണത്.
സാറിന്റെ ഒരു പടം നാളെ ഇറങ്ങുന്നുണ്ടല്ലേ?
വെക്കടാ വെടി, സൂപ്പർ ഹിറ്റ് ആയിരിക്കും.
മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടെടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടെടുക്കുന്നത്, അതിനകത്തുള്ള വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് നടക്കുക നിങ്ങളെ.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
ഏറ്റവും വലിയ വർഗീയവാദി മുസ്ലിമാണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്. ഇന്ത്യ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ.
വാർത്തയിലേക്ക്. ചാനൽ ചർച്ചയിലെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് തടിതപ്പാൻ BJP നേതാവ് PC George. India
ഞാൻ ഒരിക്കലും പറയില്ല.
നീ എന്തൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നേ?
അതമ്മ, ഞാൻ ഈ ചെറുതായിട്ടൊരു സ്വപ്നം കണ്ടതായിരുന്നു.
മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളെന്ന പരാമർശം നിരുപാധികം പിൻവലിക്കുന്നുവെന്ന് PC George പറഞ്ഞു. യൂത്ത് ലീഗ്, SDPI അടക്കമുള്ള സംഘടനകൾ PC ജോർജിനെതിരെ പോലീസിൽ പരാതി നൽകിയ പശ്ചാത്തലത്തിലാണ് ക്ഷമാപണം. വർഗീയ പരാമർശത്തിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല.
ഇന്നിനെ എന്നെ പ്രതീക്ഷിക്കണ്ട, ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.
നൽകിയിരിക്കുന്നത്. പക്ഷേ ആ പരാതിയിൽ ഇതുവരെയും കേസെടുത്തിട്ടില്ല. പക്ഷേ എങ്കിലും കേസെടുക്കും എന്ന് മുൻകൂട്ടി കണ്ടതിനെ തുടർന്നാണ് ഇപ്പോൾ പരാമർശം പിൻവലിച്ചിരിക്കുന്നത്.
ഒരാണും പെണ്ണും സംസാരിക്കുന്നതിനിടയ്ക്ക് കയറി ഡോയ് കൂയിന്നൊന്നും ഒച്ചുണ്ടാക്കരുത്.
ആപ്പ് ഉപയോഗിക്കുന്നിടത്ത് ഉപയോഗിച്ചാൽ മതി, എന്റെ അടുത്ത് ആപ്പ് വേണ്ട.
ദിവ്യ, പി സി ജോർജിന്റെ പരാമർശം വിവാദമാകുകയും വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ശക്തമാകുകയും ചെയ്തതിന് പിന്നാലെയാണ് പി സി ജോർജ് ഇപ്പോൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ക്ഷമാപണം നടത്തിയിരിക്കുന്നത്.
നേരത്തെ ഒരു കറവക്കാരന്റെ ലുക്കായിരുന്നല്ലോ സാറേ, ഇപ്പൊ മാറിയല്ലേ?
മാറി മാറി, ഇപ്പൊ കറവക്കാരൻ കോട്ടിട്ട പോലെ.
കേസെടുത്ത് നിന്ന നിപ്പിൽ പൊക്കി ലോക്കപ്പിലിടാൻ പറ്റുന്ന കേസാണ്. എന്നാ ഒന്നും സംഭവിക്കുന്നില്ല ഈ നാട്ടിൽ. എന്താണ് കാരണം? മാധ്യമങ്ങൾക്ക് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമില്ല.
കണ്ടാലറിയാം നീ ഒരു പരമനാറിയാന്ന്.
ജോർജിന് ഇരുന്നു കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ പച്ചയ്ക്ക് വംശീയത, വർഗീയത, ആപരവിദ്വേഷം, സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന കാര്യങ്ങൾ, നാട് കത്തിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇരുന്ന് പറയാണ്.
ആള് വിചാരിച്ചവല്ല, നല്ല മിടുക്കിയാണ്. എന്തോന്നു നിന്റെ ലക്ഷണം കണ്ടപ്പോഴേ അവക്ക് ആളെ പിടികിട്ടി.
സമാനമായ സംഭവങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ മറ്റു പലരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടല്ലോ. പലരെയും MLA-മാരെ പോലും വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്യും നിസ്സാര സംഭവങ്ങൾക്ക് പേരിൽ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിലൊക്കെ പരാമർശം നടത്തിയിട്ട് വളരെ പരസ്യമായി വിളിച്ചു പറഞ്ഞിട്ട് പലതരത്തിലുള്ള വകുപ്പ് അനുസരിച്ച് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ട്.
മീൻ
അങ്ങനെയൊന്നുമില്ല. നെയ്മീൻ, ചാളമീൻ, അയൽമീൻ, പിലോപ്പി മീൻ. പൂർവ്വ ഇംഗ്ലീഷ് അറിയില്ല, എന്നിട്ട് സ്പീച്ചാ വന്നിരിക്കുന്നു മലയാളി.
പോലീസ് എന്തുകൊണ്ടാണ് കേസെടുക്കാത്തതെന്ന് മനസ്സിലാവണില്ല. എന്തായാലും ആ കാര്യത്തിൽ കോടതിയെ സമീപിക്കാൻ തന്നെയാണ് യൂത്ത് ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്. പോലീസ് കേസെടുക്കും അല്ലെങ്കിൽ നടപടി സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പോക്കൃതരം പറയരുത്, കാണിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നു.